ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നോമ്പുതുറയുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. അപ്പോൾ കട്ട്ലറ്റാണ് ആദ്യം ഉണ്ടാക്കുന്നത്, ബീഫിൻ്റെ കട്ട്ലറ്റാണ്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് കത്തിച്ച് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് സവാള ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കട്ട്ലറ്റിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൻ്റെ മുന്നേ. അത് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് പാസ് ചെയ്ത് പോവാണ്. അപ്പോൾ ഇനി സവാള ഒന്ന് വാടി വരണം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയും ചതച്ചത് കേട്ടോ, അത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ഒറ്റയ്ക്ക് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് രണ്ടും കൂടിയും തന്നെയാണ് അത് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇട്ട് കൊടുത്ത് രണ്ടും കൂടി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്ത് പിന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്ത് പിന്നെ ബീഫ് വേവിച്ച് വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അത് കയ്യായിട്ട് തന്നെ ഒന്ന് പിച്ചെടുത്തേക്കാം കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതൊന്ന് ഉടച്ചിട്ട് അത് ഇട്ട് കൊടുക്കണം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഉപ്പ് കുറച്ച് ഉണ്ടോ നോക്കിയിട്ട് കുറച്ചും കൂടിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഗരം മസാല, കുരുമുളക് പൊടി അതൊക്കെ ഇട്ട് കൊടുത്ത് മല്ലിയില ഇട്ട് കൊടുക്കുക, ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് പൊരിച്ചെടുക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ മസാല ഒക്കെ റെഡിയായി. പിന്നെ ഒരു മുട്ട പൊ നല്ല പൊട്ടിച്ച് നല്ല ഇളക്കിയിട്ട് അതിൽ ഒരു പിഞ്ച് ഉപ്പിട്ടിട്ട് നല്ല ഇളക്കി കൊടുത്ത് അതിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസോ റസ്ക് പൊടിയോ അതിൽ ഏതിലെങ്കിലുമൊക്കെ മുക്കി പൊരിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം അങ്ങനെ അതെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാല അത് അതുപോലെ ഉണ്ടാക്കിയെന്ന് പൊരിച്ചെടുക്കുന്നത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അങ്ങനെ അത് മസാല റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാട്ടോ, പിന്നെ ജ്യൂസ്, ഇത് ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ടുള്ള ഒരു ജ്യൂസാട്ടോ. ബദാമും അണ്ടിപ്പരിപ്പും പിസ്തയും പിന്നെ അങ്ങനെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈത്തപ്പഴവും ഒരു ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഫ്രൂട്ട്സുകളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വത്തക്ക ജ്യൂസും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് അപ്പാണ്, ചിക്കൻ കറിയാണ് കേട്ടോ, ചിക്കൻ മുളക് കറിയാണ്. പിന്നെ ഇതാട്ടോ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. മുഴുവൻ എടുക്കുന്നില്ല കേട്ടോ, കുറച്ച് എടുക്കുന്നുള്ളൂ. പിന്നെ ഇതാ മല്ലിയിലയും സവാളയും ക്യാരറ്റും കക്കരിക്ക, അങ്ങനെയുള്ള എല്ലാതും, പിന്നെ ചെറിയ തക്കാളി, ക്യാപ്സിക്കം അതെല്ലാതും കൂടി അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ. എന്നിട്ട് കടലയും ഇട്ട് കൊടുത്ത്, പിന്നെ കുറച്ച് പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്ത്, പിന്നെ നമ്മൾ ഒലീവ് ഓയിൽ ഒരു ടേബിൾ സ്പൂൺ അത് ഒഴിച്ച് കൊടുത്ത്, ചെറുനാരങ്ങയുടെ നീര്, അങ്ങനെ അതെല്ലാതും കൂടി വെച്ചിട്ടൊരു സാലഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ ഇതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ ഉറുമാമ്പഴം ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുക ചെയ്തത്. അങ്ങനെ നമുക്ക് ആപ്പിളോ ഓർമ്മമ്പഴമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, എന്നാലും ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അതാണ് രാത്രി കഴിക്കൂട്ടോ. പിന്നെ അതൊക്കെ ഇവിടെ റെഡിയായി. പിന്നെ ഇതാ പുലർച്ചക്കുള്ള കഞ്ഞി, പയറുപ്പേരി, കൈപ്പക്ക അച്ചാർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. എന്നാൽ ശരി, എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.